ഹലോ, ഇത് നമുക്ക് കസ്റ്റമർ തന്നൊരു ഓർഡറാണ് കേട്ടോ. അവർക്ക് വേണ്ട ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ യെല്ലോ ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ വരണം. അതായത് ഒരു സൈഡ് യെല്ലോ ഒരു സൈഡ് ബ്ലൂ ആയിട്ട് നെറ്റിലൊരു ഫ്രോക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നെറ്റ് ഡയബിൾ അല്ല എന്നാണ് കുറേ ആൾക്കാർ പറയുന്നത്. നമ്മളിത് നെറ്റ് വാങ്ങിച്ച കടയിൽ പോയപ്പോഴും അവർ പറഞ്ഞത് ഡയബിൾ അല്ല എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു പരീക്ഷണത്തിന് മുതിർന്നിട്ട് അവർക്ക് നിർബന്ധമായിട്ടും യെല്ലോ ആൻഡ് ബ്ലൂ ഷെയ്ഡ് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഡൈ വാങ്ങിയിട്ട് ഡൈ ചെയ്യാൻ പോകുന്നു കേട്ടോ. അതിനാദ്യം നമ്മൾ തുണി ഇങ്ങനെ ചുരുട്ടി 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 വെച്ചിട്ട് നടുക്ക് കെട്ട് കൊടുത്തു. അതായത് രണ്ട് സ്ഥലത്തും രണ്ട് ഷെയ്ഡ് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്, പാർട്ടിഷൻ ചെയ്തത്. പിന്നെ അടുപ്പിലാണ് കേട്ടോ നമ്മൾ വെള്ളം തിളപ്പിക്കുന്നത്. അടുപ്പ് കത്താൻ വേണ്ടി തന്നെ കുറേ ടൈം എടുത്തിട്ടുണ്ടായിട്ട് അടുപ്പ് കത്തുന്നേ ഉണ്ടായിട്ട് നിലക്ക് നനഞ്ഞിരിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നത് അടുപ്പ് കത്തുന്നേ ഉണ്ടായിട്ട്. അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ മണിക്കൂറോളം എടുത്തിട്ടുണ്ടാവും. അതിനാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ടൈം എടുത്തത്. അങ്ങനെ അവസാനം അടുപ്പ് ലാസ്റ്റ് കത്തി. അങ്ങനെ കുറേ ടൈം വെള്ളം തിളപ്പിക്കാനും കുറേ ടൈം പോയി. വെള്ളം തിളക്കാനാകുമ്പോഴത്തേക്ക് വീണ്ടും അടുപ്പ് കെടും, പിന്നെ ആദ്യം കത്തിക്കും, പിന്നെ ആദ്യം കെടും. അങ്ങനെ കുറേ ടൈം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവസാനം വെള്ളം തിളക്കാനാകുമ്പോൾ നമ്മൾ രണ്ട് കൈ ഉപ്പിട്ടു. അതിന്റെ ഇടയ്ക്ക് ഒരാൾ വന്നിട്ട് പോയി, എന്നെ കണ്ടുകൂടിപ്പോയി. നമ്മൾ മട്ട ചെത്തിയിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. ഉപ്പ് നല്ലോണം അലിയുന്നവരെ അത് മിക്സ് ചെയ്ത് പിന്നെ വെള്ളം തിളക്കുമ്പോൾ അലിഞ്ഞോളും. നമ്മൾ ഡൈ ഒരു ചെറിയ പാത്രത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ വലിയ ഇതിന്റെ അകത്തേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അത് അരിച്ചിട്ട് തന്നെ ഒഴിക്കണം, അല്ലെങ്കിൽ കട്ട ഉണ്ടാവും. കളർ ഇങ്ങനെ കാണുമ്പം എന്തോ ഒരു പോലെ ഇല്ലേ, ഒരു ഡാർക്ക് കളർ തോന്നുന്നില്ലല്ലോ. പക്ഷെ നെറ്റിലേക്ക് വന്നപ്പോൾ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സൈഡ് മാത്രം നല്ലോണം മുക്കി കുറച്ച് സമയം ഇളക്കി കുറച്ച് സമയം മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് സമയം പുറത്തെടുത്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് കേട്ടോ കഴുകുന്നത്. കണ്ടോ, നെറ്റിൽ ഡൈ ഒക്കെ പിടിക്കുന്ന ഇപ്പോൾ മനസ്സിലായില്ലേ? നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതേപോലെ വിചാരിച്ചിട്ടേ ഇല്ല. നമ്മൾ വിചാരിച്ച ഒരു ലൈറ്റ് ഷെയ്ഡെങ്കിലും കിട്ടുന്നതാണ്. അതേപോലെ തന്നെ സെയിം പ്രോസസ്സ് ബ്ലൂവിലും ചെയ്തു. ഫൈനൽ റിസൾട്ട് ഇപ്പം കാണാം. അതിന്റെ ഇടയ്ക്ക് നെറ്റ് ചെറുതായി ഒന്ന് കത്തിയൊന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് മാത്രം. ഒരു സൈഡിലായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പം ബ്ലൂ കളർ നന്നായിട്ട് തന്നെ പിടിച്ച് വന്നിട്ടുണ്ട്. net ഡൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് കേട്ടോ ഫൈനൽ റിസൾട്ട്. ഇതിനെക്കൊണ്ട് ഫ്രോക്ക് ചെയ്ത വീഡിയോ വേഗം തന്നെ ഇടാം കേട്ടോ.